ടി ആസഫ് അലി നമ്മോടൊപ്പം ചേരുന്നു, മുൻ ഡി ജി പി നമ്മോടൊപ്പം ചേരുന്നു. ആ, താങ്കൾ ആ, വിധിയുടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വിശദാംശങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് തൽസ്ഥിതി റിപ്പോർട്ട് നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒന്നാണോ?
സി, ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞത് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഒരുമിച്ച് കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമാണ് തമിഴ്നാട്, കേരളത്തിന്റെ ഒരു അർജന്റ് സ്വഭാവമുണ്ട് എന്നാണ് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ പരാമർശത്തിന് വ്യക്തമാക്കിയത്. കാരണം കേരളത്തിലെ ഈ എസ് I ആറുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഇലക്ടറൽ ഓഫീസർ ബി എൽ ഒമാര് അതികഠിനമായ സ്ട്രെസ് അനുഭവിക്കുകയാണ്. ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ മുങ്ങിയിരിക്കുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ എസ് I R വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. അതിന്റെ മറ്റ് ലീഗാലിറ്റി, കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി ഒക്കെ വേറെ, പ്രായോഗിക തലത്തിൽ പോലും അത് സാധ്യമല്ല, അത് പ്രയാസമാണ് എന്ന് കേരളത്തിന് വേണ്ടി കേരള ഗവൺമെന്റിനും കെ പി സി സിക്കും വേണ്ടി ഹാജരായ അഭിഭാഷകന്മാരുടെ വാദങ്ങൾ പ്രഥമ ദൃഷ്ട്യാ സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിന്റെ വാദം കേൾക്കാൻ ഒരു പ്രഥമ ദൃഷ്ട്യാ അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അർജന്റ് സ്വഭാവം കണ്ടത്. ഇന്ന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടും കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളും ഹർജിക്കാർ പറഞ്ഞ വാദം ഒന്ന് തന്നെയായിരിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായ റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് ശരിക്ക് ഈ ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർ കേരളത്തിൽ ഇപ്പോൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യം കേരളത്തിലുള്ളത്. കേരളത്തിലെ വലിയൊരു വിഭാഗം ജനവിഭാഗങ്ങൾ ഉദ്യോഗസ്ഥന്മാർ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ്. ഈ വരുന്ന ഒമ്പതും പതിനൊന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ വീണ്ടും ജനങ്ങളുടെ മേലൊരു അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു ഭാരമാണ്. അവിടെയാണ് ഇരട്ട വോട്ടും ഈ വോട്ടിന്റെ പ്രശ്നങ്ങളും രണ്ടായിരത്തി രണ്ടിലെ പിന്നെ ഇലക്ടറൽ റോളിലുള്ള എൻട്രികളെല്ലാം നോക്കുന്നത്. അതുകൊണ്ട് സുപ്രീം കോടതി, എനിക്ക് തോന്നുന്നില്ല സുപ്രീം കോടതി കേരളത്തിന്റെ വാദത്തിനെതിരായി ഒരു വിധി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്റ്റാറ്റസ് കോ എന്ന് പറഞ്ഞാൽ അത് തുടരാനുള്ള ഒരു അനുവാദമായിട്ട് കാണരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം.
യെസ്, വളരെയധികം നന്ദി ശ്രീ ടി ആസഫ് അലി പ്രതികരിച്ചതിന്. എസ് I ആറിൽ തൽസ്ഥിതി റിപ്പോർട്ട് നൽകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്.